പറയാതിരിക്കാൻ കഴിയില്ല, നമ്മുടെ രാജ്യം ഇപ്പോൾ വേറെ ലെവലായിക്കൊണ്ടിരിക്കുകയാണ്. ഒരു സിനിമാ ഡയലോഗ് കടമെടുക്കുകയാണെങ്കിൽ നമ്മുടെ രാജ്യം നാഷണൽ അല്ലടാ, ഇന്റർനാഷണൽ ആടാ എന്ന് തന്നെ പറയേണ്ടി വരും. വാർത്ത ഞാൻ വിശദമാക്കാം. പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. പ്രതിരോധ നയതന്ത്രത്തിലേക്കുള്ള ഒരു സുപ്രധാന ചുവടുവയ്പിലാണ് നമ്മുടെ രാജ്യം. ഇന്ത്യയുടെ പദ്ധതികൾക്ക് ഫലം കണ്ടു എന്ന് തന്നെ പറയണം. ഇത് പറയാൻ കാരണമുണ്ട്. ഇന്ത്യക്ക് അഗ്നി 1, പൃഥ്വി 2 എന്ന ബാലിസ്റ്റിക് മിസൈലുകളുണ്ട്. ഈ മിസൈലുകൾ ഇപ്പോൾ ബ്രസീലിന് വേണം. ബാലിസ്റ്റിക് മിസൈലുകൾ ബ്രസീലിന് ഔദ്യോഗികമായി വാഗ്ദാനം ചെയ്തു കഴിഞ്ഞു നമ്മുടെ രാജ്യം. ആത്മനിർഭർ ഭാരത് സംരംഭത്തിന് കീഴിൽ നൂതന മിസൈൽ സാങ്കേതിക വിദ്യകളുടെ വികസനവും അതുപോലെ തന്നെ ലോകമെമ്പാടും ഇവ വിതരണം ചെയ്യാനുള്ള ഇന്ത്യയുടെ അഭിലാഷത്തെയുമാണ് ഈ നീക്കം എടുത്തു കാണിക്കുന്നത്. സി ന്യൂസ് വീഡിയോയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. ഉഭയകക്ഷി പ്രതിരോധ സഹകരണം കൂടുതൽ ആഴത്തിലാക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായിട്ട് ഇന്ത്യ സ്വന്തം തദ്ദേശീയമായി വികസിപ്പിച്ച ആകാശ് വ്യോമ പ്രതിരോധ മിസൈൽ സംവിധാനവും ബ്രസീലിന് ഔദ്യോഗികമായി വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. 2025 ഒക്ടോബറിൽ ന്യൂഡൽഹിയിൽ ഇന്ത്യൻ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും ബ്രസീലിയൻ വൈസ് പ്രസിഡന്റ് ജെറാൾഡോ അൽക്മിനും പ്രതിരോധ മന്ത്രി ജോസ് മ്യൂസിയോ മൊന്റീറോ ഫിൽഹോയും തമ്മിൽ ഇതു സംബന്ധിച്ച ചർച്ചകൾ നടന്നു. ഇന്ത്യയുടെയും ബ്രസീലിന്റെയും സൈനിക കൈമാറ്റങ്ങളിലൂടെ ഇരു രാജ്യങ്ങളുടെയും ബന്ധം ശക്തിപ്പെടുത്തി മുന്നോട്ട് പോകാനാണ് ഇപ്പോൾ രണ്ടു കൂട്ടരും പദ്ധതിയിട്ടിരിക്കുന്നത്. ഇതുവഴി സഹവികസനവും അതുപോലെ തന്നെ സഹ ഉൽപാദന അവസരങ്ങൾ പര്യവേഷണം ചെയ്യുകയുമാണ് ലക്ഷ്യം. ഓപ്പറേഷൻ സിന്ദൂറിൽ വിജയകരമായ പ്രവർത്തനത്തിന് ശേഷം ആകാശ് വ്യോമ പ്രതിരോധ സംവിധാനം ഇതിനകം ആഗോള ശ്രദ്ധ ആകർഷിച്ച സമയത്താണ് ഇന്ത്യയുടെ ഈ ഒരു നീക്കം. ഉയർന്ന കൃത്യതയോടെ ഒന്നിലധികം വ്യോമ ഭീഷണികളെ തടയുന്നതിന് ബഹുമതി നേടിയ ആകാശ് സംവിധാനം വിശ്വസനീയവും ചിലവ് കുറഞ്ഞതുമായ വ്യോമ പ്രതിരോധ പരിഹാരങ്ങൾ തേടുന്ന സൗഹൃദ രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുന്നതിനാണ് രാജ്യം ഇപ്പോൾ ലക്ഷ്യമിടുന്നത്. ഇന്ത്യ ബ്രസീൽ മിസൈൽ സഹകരണം, സംയുക്ത ഗവേഷണം, മിസൈൽ സാങ്കേതിക വിദ്യ പങ്കിടൽ, IBSA ചട്ടക്കൂടിന് കീഴിലുള്ള പ്രാദേശിക സുരക്ഷാ പങ്കാളിത്തം എന്നീ മേഖലകളിൽ ആഴത്തിലുള്ള സഹകരണത്തിന് വഴിയൊരുക്കുമെന്ന് തന്ത്രപരമായ വിദഗ്ധർ അഭിപ്രായപ്പെടുന്നുണ്ട്. അത്തരമൊരു പങ്കാളിത്തം ലാറ്റിൻ അമേരിക്കയിൽ ഇന്ത്യയുടെ സാന്നിധ്യം ശക്തിപ്പെടുത്തുക മാത്രമല്ല, ആഗോള ദക്ഷിണേന്ത്യയുടെ സ്വാശ്രയ പ്രതിരോധ ആവാസ വ്യവസ്ഥയെ ശക്തിപ്പെടുത്തുകയും ചെയ്യും. അഗ്നി 1, പൃഥ്വി 2 അതുപോലെ തന്നെ ആകാശ് സംവിധാനങ്ങളുടെ കയറ്റുമതി സാധ്യത ആയുധ ഇറക്കുമതിയിൽ നിന്ന് അത്യാധുനിക ആയുധങ്ങളുടെ കയറ്റുമതിയിലേക്കുള്ള ഇന്ത്യയുടെ മാറ്റത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതായത് നേരത്തെയൊക്കെ ഇന്ത്യ മറ്റു രാജ്യങ്ങളിൽ നിന്ന് വലിയ രീതിയിൽ ഇറക്കുമതി ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ ഇന്ത്യ ആഗോളതലത്തിൽ ഒരു കയറ്റുമതിക്കാരനായി സ്ഥാനം പിടിച്ചിരിക്കുന്നു എന്നതാണ്. ആഗോളവേദിയിൽ അതിന്റെ തന്ത്രപരമായ വ്യാപനത്തിലും സാങ്കേതിക ദൃഢതയിലും ഒരു പുതിയ അധ്യായത്തെയാണ് ഇന്ത്യ ഇവിടെ അടയാളപ്പെടുത്തുന്നത്.